പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും സ്തോത്രവും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. എൻ്റെ പേര് ശ്രീകുട്ടി, തിരുവല്ലയ്ക്കടുത്ത് കവിയൂരാണ് സ്വദേശം. ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 2022 ഓഗസ്റ്റ് 19-ാം തീയതിയാണ്. 13-ാം തീയതി ആദ്യമായിട്ട് ഇവിടെ വന്നു. അതിനുശേഷം 19-ാം തീയതിയാണ് ഉടമ്പടി എടുത്തത്. സ്വന്തമായിട്ട് ഒരു ഭവനം ഇല്ലായിരുന്നു. അതായിരുന്നു ആദ്യം ഉടമ്പടി എടുക്കുമ്പോൾ ഉള്ള ലക്ഷ്യമെന്ന് പറയുന്നത്. കുടുംബമായിട്ട് ഞങ്ങൾ ഒരുമിച്ച് താമസിച്ചിരുന്നിട്ടുണ്ട്. അമ്മയുടെ അനിയത്തിയുടെ കൂടെ കുടുംബമായിട്ട് താമസിച്ചുകൊണ്ടിരുന്നത്. പക്ഷെ നമുക്ക് സ്വന്തമായിട്ട് ഭവനമില്ല. ഞാൻ ഒരു +2 ഡിഗ്രി പഠിക്കുന്ന സമയം വരെ ഞങ്ങളൊരു അലമാരിയുടെ ഇടയിലായിരുന്നു ഞാനും അനിയത്തി. കാല് നിവർത്ത് നമ്മളൊന്ന് ഉറങ്ങിയിട്ടില്ല, അതുപോലൊരവസ്ഥയിലായിരുന്നു കിടന്നിരുന്നത്. അതിനുശേഷം ഞങ്ങൾക്ക് ബ്ലോക്കിൽ നിന്ന് 4 ലക്ഷം രൂപ അനുവദിച്ച് ഞങ്ങൾ വീട് വെച്ചു. വീട് വെച്ചിട്ട് നമ്മൾ മൊത്തം പണി നമുക്ക് പൂർത്തീകരിക്കാനായിട്ട് പറ്റിയില്ല. അവർ തന്ന പൈസയ്ക്കൊത്ത് നമുക്ക് പണി പൂർത്തീകരിക്കാൻ പറ്റിയില്ല. അപ്പം നമുക്ക് ആകപ്പാടെ ഉള്ളത് 4 സെൻറ്റ് സ്ഥലവും വീടും മാത്രമേ ഉള്ളൂ. അപ്പം 4 സെൻറ്റ് ഒരു ബാങ്കിലും ലോൺ എടുത്തിട്ട് ലോൺ കൊടുത്താൽ കിട്ടത്തില്ല. കോപ്പറേറ്റീവ് ബാങ്കിൽ പോലും 5 ലക്ഷം രൂപയിൽ 5 സെൻറ്റ് സ്ഥലം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ലോണ് കിട്ടത്തുള്ളൂ. അപ്പം ഞാനും അമ്മയും ഓരോരോ ബാങ്കുകൾ, തിരുവല്ല, ചങ്ങനാശ്ശേരി, കോട്ടയം, ഇങ്ങനെ ഓരോരോ ബാങ്കുകൾ നിരന്തരം കയറി ഇറങ്ങി നടക്കുക. നമുക്ക് 4 സെൻറ്റാണ് ആരും ലോണ് തരത്തില്ല. അമ്മ പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ ANM സ്റ്റാഫാണ്. അപ്പം അമ്മയുടെ സാലറി സ്ലിപ്പ് വെച്ചിട്ട് നമ്മൾ ലോൺ എടുക്കാനാണ് നോക്കിയത്. നമുക്കൊരു നിവൃത്തിയില്ല. നമ്മളിങ്ങനെ തേരാപ്പാര അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക. അവസാനം നമ്മൾ ഇവിടെ വന്ന് ബഹുമാനപ്പെട്ട ജോസഫ് അച്ഛനെ കണ്ടു. അപ്പം എൻ്റെ രണ്ടാമത്തെ പുതുക്കലായിരുന്നു ഉടമ്പടി എടുത്തതിന് ശേഷം രണ്ടാമത്തെ പുതുക്കലായിരുന്നു. ഞാൻ ആദ്യം ഇവിടെ വരുമ്പോൾ ധ്യാനം കൂടുമ്പോൾ ആ ബാക്ക് സൈഡിൽ ഇരുന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം അച്ഛൻ എന്നെ കാണാനായിട്ട് ഒരു നിവൃത്തിയില്ല. ഇത്രയും ആൾക്കൂട്ടത്തിന്, അന്ന് ഇതിലും ആളുണ്ട്, ഇത്രയും ആൾക്കൂട്ടത്തിനിടയിൽ അച്ഛൻ എന്നെ കാണാൻ നിവൃത്തിയില്ല. ഇവിടെ വന്ന് ടോക്കൺ എടുത്ത് അച്ഛനെ കണ്ടപ്പം അച്ഛൻ എൻ്റെ തോളിൽ തട്ടിയിട്ട് പറയും, നീ എന്തിനാ അവിടെ നിന്ന് ഉറങ്ങിയെന്ന് ആദ്യം ചോദിച്ചത്. അപ്പം ഞാൻ പറഞ്ഞു, അച്ഛനോട് ആര് പറഞ്ഞു കൊടുത്തു ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയത് എങ്ങനെ, അച്ഛൻ എങ്ങനെ അറിഞ്ഞ ഞാൻ അവിടെ നിന്ന് ഉറങ്ങിയെന്ന്? അച്ഛനെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ധൈര്യമായിട്ട് പൊക്കോ, എല്ലാം നടക്കുമെന്ന് പറഞ്ഞു. അപ്പോഴും നമ്മൾ ബാങ്ക് കയറി ഇറങ്ങും. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു, അമ്മ എനിക്കിനി വയ്യ, കയറി ഇറങ്ങാനായിട്ടുള്ള ശേഷി എനിക്കിനി ഇല്ല, നമുക്ക് വയ്യ, നമുക്ക് നിർത്താം. ഇപ്പോൾ കുടുംബത്തിൽ നമ്മൾ ഇറങ്ങി കൊടുക്കേണ്ടതായിട്ട് വന്നു. അപ്പം ഞങ്ങളുടെ വീടിൻ്റെ പണി തൊട്ട് ഞങ്ങൾ തീർന്നിട്ടുമില്ല, ഒരു വാതിൽ പോലും ഇല്ല. അപ്പം തകര ഷീറ്റ് കൊണ്ടൊരു വാതിലാണ് ഞങ്ങൾ വീടിനെ മറച്ചിരിക്കുന്നത്. അപ്പം ഞങ്ങൾ അക്രൈസ്തവരായതുകൊണ്ട് തന്നെ ഈ പള്ളിയിലെ പ്രാർത്ഥനകളും സാക്ഷ്യങ്ങളും ഒക്കെ സ്പീക്കറിൽ ഞങ്ങൾ ഒച്ചത്തിലിട്ട് വെക്കും. അപ്പം ഇതൊന്നും അയൽപക്കത്തുള്ളവർക്ക് അത്ര ഇഷ്ടപ്പെടത്തില്ല. അപ്പം അവർ പറയും, നിങ്ങൾക്ക് വേറെ പണിയൊന്നുമില്ല, ഇതൊക്കെ തട്ടിപ്പാണ്, അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞാൽ നമ്മൾ ഇതുമായിട്ട് തന്നെ ഉടമ്പടി തന്നെ കുറച്ച് ഞങ്ങൾ മുന്നോട്ട് പോയി. അതിനുശേഷം ഞാൻ ബസ് കയറാൻ നമ്മൾ നിൽക്കുമ്പോഴത്തേക്കിന് പോസ്റ്റിൽ ഇങ്ങനെ 2 സെൻറ്റ് തൊട്ട് ഭവന വായ്പയെന്ന് എഴുതി വെച്ചു. അങ്ങനെ ഞങ്ങളത് ആ നമ്പറിലേക്ക് വിളിച്ചു. അവർ വന്ന് ആക്സിസ് ബാങ്കുകാർ ഞങ്ങൾക്ക് വീട്ടിൽ വന്നു 7 ലക്ഷം രൂപ ഞങ്ങൾക്ക് ലോൺ അനുവദിക്കുമായിരുന്നു. അപ്പോഴും അമ്മയുടെ 7 എന്നുള്ള സംഖ്യയാണ് എപ്പോഴും കണക്റ്റ് ആക്കുന്നത്. 7-ാം തീയതിയാണ് അവർ ഞങ്ങളുടെ വീട്ടിൽ വന്നത്.
7 ദിവസത്തോളം നമ്മൾ ഈ നിയോഗം വെച്ച് പ്രാർത്ഥിച്ചു. അങ്ങനെ 7 എന്നുള്ള സംഖ്യ വളരെയധികം കണക്റ്റഡ് ആയിരുന്നു. അതിനുശേഷം ഞങ്ങൾക്ക് 7 ലക്ഷം രൂപ പാസ്സായി. ഞങ്ങൾ വീട് പണി വളരെയധികം ഭംഗിയായിട്ട് പൂർത്തീകരിച്ചു. അതിനുശേഷമായിരുന്നു അനിയത്തി +2 കഴിഞ്ഞ് എന്ത് പഠിക്കണമെന്നറിയാതെ നിൽക്കുന്ന സമയത്ത് എന്നെ പോലെ ഡിഗ്രി കഴിഞ്ഞിട്ട് വീണ്ടും PSC എഴുതി ഇങ്ങനെ ഇങ്ങനെ വെറുതെ നടക്കുന്നതിലും ഭേദം മെഡിക്കൽ ഫീൽഡ് നോക്കാമെന്ന് തന്നെ കരുതിയിട്ട് അവൾ നഴ്സിങ്ങിന് ചേർത്തു. 25,000 രൂപയല്ലാതെ വേറെ ഒരു രൂപ ഞങ്ങളുടെ കയ്യിലില്ല. അച്ഛന് സാധാരണ മെയിൻ്റനൻസ് പണിയാണ്. അപ്പോൾ അമ്മയുടെ ശമ്പളം കൊണ്ടാണ് നമ്മൾ ലോണൊക്കെ അടച്ചു പോകുന്നത്. അച്ഛൻ്റെ പൈസയിൽ നമ്മൾ ചിലവും കഴിയും. അങ്ങനെ നമ്മൾ കുടുംബം പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനുശേഷം ഞങ്ങൾ 25,000 രൂപയല്ലാതെ വേറൊരു പൈസ ഞങ്ങളുടെ കയ്യിലില്ല. അത് പലയിടത്തുനിന്നായിട്ട് അച്ഛനും അമ്മയും കടം മേടിച്ചതാണ്. ആ പൈസ കൊണ്ട് എൻ്റെ അച്ഛനും അമ്മേനെ അനിയത്തിയെ കൊണ്ട് മംഗലാപുരത്ത് നഴ്സിങ്ങിന് ചേർത്തു. ചേർത്ത് കഴിഞ്ഞ് അവളുടെ കൂടെ പഠിക്കുന്ന എല്ലാവരും പൈസയുള്ള പിള്ളേർ, റൂംമേറ്റുള്ള പിള്ളേരാണെങ്കിൽ എല്ലാം കാശുള്ള, എൻ്റെ അനിയത്തിക്ക് ഇടാനായിട്ടൊരു ഡ്രസ്സ് പോലും ഇല്ലാത്തൊരവസ്ഥയിലായിരുന്നു അവളവിടെ ചെന്ന് കയറുന്നത്. അപ്പോൾ അമ്മ ചോദിച്ചു, മോനെ നമ്മൾ എന്ത് കൊടുക്കും? അപ്പോൾ ഞാൻ പറഞ്ഞു, അമ്മ ഞാൻ PG പഠിത്തം അവസാനിപ്പിക്കുക, ഇനി വയ്യ എന്നെ കൂടെ പഠിക്കാൻ, ഞാനും എന്തെങ്കിലും ജോലിക്ക് പോവുക, അല്ലാതെ നമ്മുടെ കുടുംബം മുന്നോട്ട് പോകത്തില്ലെന്ന് കരുതി. അങ്ങനെ ഞാൻ ചങ്ങനാശ്ശേരി IDFC ബാങ്കിൽ കളക്ഷനിൽ ജോലിക്ക് കയറി. ജോലിക്ക് കയറുന്ന സമയത്ത് നമ്മൾ ഈ കളക്ഷൻ പൈസയിലൊക്കെ ആണെങ്കിൽ നമുക്കെടുത്ത് നമുക്കൊന്നും ചെയ്യാനോ എടുക്കാനൊന്നും പറ്റത്തില്ല. അങ്ങനെ ഒരു 7 ദിവസം കഴിഞ്ഞതിന് ശേഷം അവളുടെ കൂട്ടത്തിൽ പുതിയൊരു റൂംമേറ്റ് ഒക്കെ പെങ്കൊച്ച് വന്നു. കാസർഗോഡുകാരി ഒരു കൊച്ചു വന്നു. അപ്പോൾ അവൾ അവളുടെ പപ്പയോട് ഇങ്ങനെ, പപ്പ എൻ്റെ കൂടെ റൂമിലുള്ളൊരു കൊച്ച് ഭയങ്കര സാമ്പത്തിക നിലത്തൊരു പെങ്കൊച്ച് കൂടെ വന്നിട്ടുണ്ട്, അവളെങ്ങനെ സഹായിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ആ കുട്ടിയുടെ പപ്പ അതും 7 ദിവസം കഴിഞ്ഞിട്ട് അവളവിടെ ചെന്നതിന് ശേഷം 7 ദിവസം കഴിഞ്ഞിട്ട് എൻ്റെ അമ്മയുടെ ഫോണിൽ വിളിച്ചിട്ട് പറയാ, ഞങ്ങളുടെ മോളെ ഒരു UK ഫാമിലിക്ക് അവളെ സ്പോൺസർ ചെയ്യാൻ താല്പര്യമുണ്ട്. ആ കോളേജിൽ, മംഗലാപുരത്തെ നഴ്സിംഗ് കോളേജിൽ എൻ്റെ അനിയത്തിയുടെ ഫീസാണ് ആദ്യമായിട്ട് ഒരു വർഷം മുഴുവൻ ഫീസും അടച്ചു തീർക്കുമായിരുന്നു ആ സ്പോട്ടിൽ. എത്രമാത്രം നന്ദി അമ്മയോട് പറഞ്ഞ കാര്യം നമ്മുടെ കയ്യിൽ ഒന്നുമില്ല. തിരിച്ചു വരാൻ ലോക്കലിലാണ് അമ്മ ട്രെയിനിൽ കയറി വന്നത്. കാര്യം പൈസ അമ്മയുടെ കയ്യിലില്ല. അവിടെ ചെന്നിട്ട് ബെഡ് മേടിക്കാൻ പോലും പൈസ തികയാഞ്ഞിട്ട് ഞാൻ പലരോടുമായിട്ട് കടം മേടിച്ചാണ് 5000 രൂപയോളം അയച്ചു കൊടുത്താണ് സാധനങ്ങളൊക്കെ വാങ്ങിയിട്ട് അമ്മ തിരികെ വന്നത്. അപ്പോൾ എത്രമാത്രം നന്ദി പറഞ്ഞു. ഇതെല്ലാം എൻ്റെ അമ്മയുടെ കാരുണ്യം കൊണ്ട് മാത്രമാണ്. പ്രേക്ഷിത വേലകളെന്ന് വെച്ചാൽ അതാണ് എന്നെ ഏറ്റവും അധികം ഈ സാക്ഷ്യം പറയാനാണെങ്കിൽ ഇവിടുന്ന് ഇവിടെ നിൽക്കാനാണെങ്കിലും പ്രേരണയായിട്ടുള്ള കാര്യമെന്ന് പറയുന്നത്. ഞങ്ങൾ ആദ്യമായിട്ട് പ്രേക്ഷിത വേല ചെയ്യുമ്പോഴത്തേക്കിന് ഞങ്ങളുടെ വീട്ടിൽ റേഷൻ അരിയാണ്. ഞങ്ങൾ ഇപ്പോഴാണ് നല്ല ഈ ചുവന്ന അരിയൊക്കെ വെച്ച് ചോറുണ്ണുന്നത്. ഞങ്ങൾ റേഷൻ അരിയാണ് ഞങ്ങൾ ചോറ് വെച്ച് കഴിക്കുന്നത്. അപ്പം ഇവള് ചോദിച്ചു, ചേച്ചി നടി നമ്മൾ എന്ത് കൊടുക്കും, നമുക്ക് പ്രേക്ഷിത വേല ചെയ്യണ്ടേ? അപ്പം ഞാൻ പറയടി ചോറ് കൊടുക്കണേ, നല്ല അരിയിട്ട് വേണ്ടേ കൊടുക്കാം. അവള് പറഞ്ഞു നമുക്കുള്ള പോലെ കൊടുക്കാം. അപ്പം കറി വെക്കാൻ കറിയൊന്നുമില്ല. അപ്പം ആകെ പാടാ ഞങ്ങളുടെ കയ്യിലുള്ളത് കുറച്ച് ചില്ലറ പൈസയാണ്. ഇച്ചിരി ചില്ലറ പൈസ ഒരു 10-12 രൂപ കാണും. ആ ചില്ലറ പൈസ എടുത്ത് അവൾ കടയിൽ പോയി മുട്ട മേടിച്ചുകൊണ്ട് വന്നു. ഞാൻ ചേമ്പും താള് വേറെ അത് പറയാൻ എനിക്ക് ഒരു മടിയില്ലായിരുന്നു. ഞാൻ വന്ന വഴി ഞാൻ മറക്കത്തില്ല. ആ ചേമ്പും താള് പറിച്ച് ഞങ്ങൾ തോരൻ വെച്ചു.
മുട്ടയും പുറത്താണ് ഞങ്ങൾ ആദ്യമായിട്ട് ഞങ്ങളുടെ പ്രേക്ഷിത വേല തിരുവല്ലയിൽ ഞങ്ങൾ ചെയ്യുന്നത്. ഞങ്ങൾ ഗവൺമെൻറ് ഹോസ്പിറ്റലുകളിൽ വൃത്തിയായിട്ട് ഞങ്ങൾ ചോറുമ്പതി കൊടുക്കും. കാര്യം നമ്മളെ ഹോട്ടലിൽ നിന്ന് വാങ്ങിച്ചു കൊടുക്കാനോ മീൻ മേടിച്ചു കൊടുക്കാനോ ആ സമയത്തൊന്നും പൈസ നമുക്കില്ല. അപ്പം ഇവളൊക്കെ നേഴ്സിങ്ങിന് പോകുന്നതിന് പഠിക്കാൻ പോകുന്നതിന് മുന്നാണ് നമ്മളിതൊക്കെ ചെയ്യുന്നത്. ഓരോ രോഗികളായിട്ട് ഞങ്ങൾ കയറി ഇറങ്ങി കണ്ടു. എല്ലാവർക്കും തൈലം തൊട്ട് കുരിശ് വരച്ച് ഞങ്ങൾ പ്രാർത്ഥിച്ച് ഈ പ്രേക്ഷിത വേലയൊക്കെ ചെയ്തതിന് ശേഷമാണ് എൻ്റെ കുഞ്ഞ് നേഴ്സിംഗ് പഠിക്കാനായിട്ട് പോകുന്നത്. അപ്പം അമ്മ അവളെ അത്രത്തോളം സഹായിച്ചു. അന്ന് നമ്മൾ ഇന്ന് വരെ ഇന്ന് ഞങ്ങളുടെ വീട്ടിൽ ഒരു ദിവസം പോലും ഞങ്ങൾ മീനില്ലാതെ ഞങ്ങൾ ചോറുണ്ടെന്നില്ല ആ അവസ്ഥയിലേക്ക്. അതുപോലെ ഞങ്ങളുടെ വീട് ഞങ്ങൾ പണിയുന്ന സമയത്ത് ഈ തകര ഷീറ്റ് കൊണ്ടാണ് മറച്ചിരുന്നത്. അപ്പം അയൽപക്കത്ത് അപ്പോഴും നമുക്ക് കളിയാക്കൽ ഒത്തിരി ഉണ്ടായിരുന്നു. കട അടയ്ക്കുക എന്നാണ് ഓരോരുത്തരും പറഞ്ഞുകൊണ്ടിരുന്നത്. കട അടയ്ക്കുക അല്ലെങ്കിൽ സന്ധ്യാസമയം. അപ്പം ഭയങ്കര സൗണ്ടായി. രാത്രി നമ്മൾ കിടക്കാതിരുന്ന് ഈ കതക് അടയ്ക്കുമ്പോഴത്തേക്കിന് ഭയങ്കര ശബ്ദം, കടുകടുന്നുള്ള ഭയങ്കര സൗണ്ട് കേൾക്കുന്നത്. അപ്പം പറയും, ഓ അവർ കട അടയ്ക്കുവാന്ന് പറയും. ഇന്ന് അവിടങ്ങളിൽ ആ 7 വീടുകൾ 25,000 രൂപയുടെ ഡോറുള്ള വീട്ടിൽ നിന്നാണ് ഞാൻ ഇന്ന് ഇവിടെ ഈ സാക്ഷ്യം പറയേണ്ടി വരണമെന്നുണ്ടെങ്കിൽ എൻ്റെ അമ്മ എന്നെ എത്രത്തോളം ഉയർത്തിയിട്ടാണ്. അതുപോലെ എല്ലാ പ്രേക്ഷകരും ചെയ്യാറുണ്ട്. ഓൾഡ് ഏജ് ഹോമിൽ പോയി. ഓൾഡ് ഏജ് ഹോമിൽ പോയപ്പോഴാണ് എനിക്ക് മനസ്സിലായത് ജീവിതത്തിൽ സ്വന്തമായിട്ട് കിടക്കാടെ ഒരു പ്ലേറ്റും ഗ്ലാസും അല്ലാതെ പ്രതീക്ഷകളെല്ലാം വറ്റി വരേണ്ടുള്ള മനുഷ്യരുണ്ട്. നമ്മളെയൊക്കെ കാത്തിരിക്കാനായിട്ട് വീട്ടിൽ അച്ഛനും അമ്മയും കാണും, സഹോദരങ്ങൾ കാണും. അവരെയൊക്കെ കാത്തിരിക്കാൻ നമ്മളെപ്പോലുള്ള സാധാരണക്കാരല്ലെങ്കിൽ ആഴ്ചവട്ടങ്ങളിലോ മാസങ്ങളിലോ വർഷങ്ങളിലോ എന്തെങ്കിലും കൊണ്ടുവരുന്ന ആൾക്കാർ മാത്രമേ ഉള്ളൂ. ജീവിതത്തിൽ ഒന്നുമല്ല, മനുഷ്യരെന്ന് പറയുന്നത് ഒന്നുമല്ലെന്ന് ഓൾഡ് ഏജ് ഹോമിൽ പോയതിനു ശേഷമാണ് എനിക്ക് മനസ്സിലായത്. ഞാൻ അവിടെ ചെല്ലും, അവർ നഖം വെട്ടി കൊടുക്കും, അവരുടെ ഡ്രസ്സ് അലക്കും, അവരുടെ ബാത്റൂം ക്ലീൻ ചെയ്ത് കൊടുക്കും, അവരെ കുളിപ്പിക്കും എല്ലാം. ഈ മുത്തൂർ ഒരു ഓൾഡ് ഏജ് ഹോമിലായിരുന്നു ഞാൻ പൊക്കോണ്ടിരുന്നത്. അപ്പോൾ എല്ലാ പ്രൈസ് വിലയും ചെയ്യും. ഇന്ന് ഞാൻ കളക്ഷൻ ഏജൻറ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ടെങ്കിലും വഴിയിൽ ആര് കണ്ടെന്ന് പറഞ്ഞാലും അവർക്ക് ഒരു എൻ്റെ കയ്യിൽ ചിലപ്പോൾ 50 രൂപയാണെങ്കിൽ 2 ഏത്തക്കാപ്പം ഒരു ഗ്ലാസ് ഒരു കുപ്പിയും വെള്ളവും. കാര്യം അതിന് അത് കൊടുക്കണം. എനിക്കത് കൊടുക്കാതെ പോകാതിരിക്കാനായിട്ട് പറ്റത്തില്ല. എൻ്റെ കയ്യിൽ വരും പൈസ കളക്ഷൻ ആയിട്ട് കൊടുക്കുന്നത് ഷോർട്ട് വന്നോട്ടെ, സാരമില്ല, അത് അപ്പം അമ്മ പരിഹരിച്ചോളൂല്ലോ എന്ന് കരുതിയിട്ട് ഞാൻ ആ സമയം അങ്ങനെ കൊടുക്കും. അതിനുശേഷം ഒക്ടോബർ 25-ാം തീയതി 2024 ജപമാല റാലി വന്നു. ഈ റാലിയിൽ പോകാൻ ദിവസം 19,000 രൂപയുടെ കളക്ഷൻ ഞാൻ എടുക്കുന്നുണ്ട്. അത് വൈകുന്നേരം 6:30 ആകുമ്പോഴത്തേക്കിന് അവിടെ ഓഫീസിൽ കൊടുക്കണം. അന്ന് കളക്ഷൻ കൊടുക്കുന്ന സമയത്ത് 24-ാം തീയതി ഞാനിവിടെ വോളണ്ടർ, 25-ാം തീയതി രാവിലെ എനിക്കിവിടെ വരണം, അല്ല തലേ ദിവസം വൈകിട്ടിവിടെ വരണം. ഞാൻ വോളണ്ടറാ. വൈകുന്നേരം 6:30 ആയിട്ടും എൻ്റെ കയ്യിൽ പൈസ ഇല്ല, അമ്മയുടെ കയ്യിലും പൈസ. കാരണം എപ്പോഴും ഈ ലോണടവും കാര്യങ്ങളൊക്കെ നടന്നു പോകും. ഒരു മാസം 16,650 രൂപ നമുക്ക് ബാങ്കിൽ അടയ്ക്കേണ്ടത്. അതടയ്ക്കുന്നു, കൊച്ചിൻ്റെ ഹോസ്റ്റൽ അടയ്ക്കുന്നു, മെസ്സ് അടയ്ക്കുന്നു, ബാക്കി ചിലവുകൾ, വീട്ടു സാധനങ്ങൾ, വണ്ടിയുടെ EMI, ഇതെല്ലാം നമ്മൾ ഈ ശമ്പളം വെച്ചിട്ട് പോകുന്നുണ്ടെങ്കിൽ എൻ്റെ ഈ ഹൗസിംഗ് ലോൺ അടയ്ക്കാൻ മാത്രം എൻ്റെ ശമ്പളം വെച്ചിട്ടാണ് ഞാൻ അടയ്ക്കുന്നത്. അപ്പം ഞാൻ പറഞ്ഞു, അമ്മ ഈ മാസാവസാനം ആരോട് പോയി നമ്മൾ ചോദിക്കും, പൈസ ഇല്ല. അപ്പം അമ്മ പറഞ്ഞ് മോന് കളക്ഷൻ പൈസ. ഞാൻ പറഞ്ഞു, അമ്മ ഒരു രൂപ എടുക്കാൻ പറ്റത്തില്ല, നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, എൻ്റെ കയ്യിൽ വേറെ പൈസ ഇല്ല. അങ്ങനെ 6:30 ആയപ്പോൾ അറിയത്തില്ല, അമ്മ ആരോടൊക്കെ തല്ലിക്കൂട്ടി 2000 രൂപ ഒപ്പിച്ച് എന്നെ കാത്ത് 6:30 ആയപ്പോൾ വീട്ടിൽ ഇരിക്കുക.
അന്ന് വെള്ളിയാഴ്ച ദിവസം, പിറ്റേ ദിവസം ലീവ് തരത്തില്ലെന്ന് മാനേജർ പറഞ്ഞു. പിറ്റേ ദിവസം കളക്ഷനുണ്ട്, കിട്ടാത്ത കളക്ഷൻ എടുക്കണം, പിറ്റേ ദിവസം വരണം. ഞാൻ സാർ ഒക്കത്തില്ല, ഞാൻ വരത്തില്ല, എനിക്ക് റാലിക്ക് പോകണമെന്ന് പറഞ്ഞു. ഞാൻ അവിടുന്ന് വെള്ളിയാഴ്ച 8 മണിയായി അവരെന്നെ ഓഫീസിൽ നിന്ന് ഇറങ്ങിയ സമയം വെള്ളിയാഴ്ച 8 മണിയായി. അപ്പോൾ സോഷ്യോ ഇവിടുന്ന് ആൾക്കാരെന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, റാലിക്ക് വരുന്ന വോളണ്ടർ ഇത്രയും സമയം ഇവിടെ എത്തിയിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു കുറച്ച് സമയത്തുള്ളിൽ ഞാൻ എന്തായാലും വരും, അവിടെ നിൽക്കുക, എനിക്ക് ഇച്ചിരി സമയം കൂടെ തന്നെ ഇറങ്ങുന്നേ ഉള്ളൂ. രാത്രി 8:30 തിരുവല്ല സ്റ്റാൻഡിൽ വന്നു. അപ്പം ബസ്സുകൾ ഏകദേശം ബസ്സുകൾ വരുന്നുണ്ട്, പക്ഷേ എല്ലാം കോട്ടയം എറണാകുളം ഭാഗത്തേക്കുള്ള ബസ്സുകളാണ് വരുന്നത്. ആലപ്പുഴയ്ക്ക് ഒരൊറ്റ ബസ്സില്ല. ഞങ്ങൾ നേരെ ചങ്ങനാശ്ശേരി സ്റ്റാൻഡിൽ വന്നു. അപ്പം ഞാൻ പറഞ്ഞു അമ്മേ ചേർത്തല ബസ് അവിടെ ആലപ്പുഴ AC റോഡിലുള്ള ബസ്സുണ്ട്, നമുക്ക് ചങ്ങനാശ്ശേരിക്ക് പോവാം. ഞാനും അമ്മ ചങ്ങനാശ്ശേരി ഇരുന്നു. അപ്പം 2000 രൂപയെന്ന് 40 രൂപ പോയി, അതാ 20 രൂപ 40 രൂപ പോയി. ബാക്കി പൈസയായിട്ട് ഞാനും അമ്മ സ്റ്റാൻഡിൽ നിൽക്കുക. അവിടെ ഡിപ്പോ ചോദിച്ചപ്പോൾ പറഞ്ഞു വെളുപ്പിന് 4 മണിക്കല്ലാതെ ഇനി ഇവിടെ ബസ് വേറെ ഇല്ല. അമ്മ എന്നെ പറയാനായിട്ടൊന്നും ബാക്കിയില്ല, നീ ഒറ്റ ഒരുത്തി കാരണം ഇത്ര ലേറ്റ് ആയത്, നമുക്കവിടെ ചെല്ല്, നിനക്ക് ഉത്തരവാദിത്തം ഇല്ല, നിന്റെ തീഷ്ണത കൊണ്ടാണ് ഇങ്ങനെ ആയി പോയത് എന്നെല്ലാം എൻ്റെ അമ്മ എന്നെ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പറഞ്ഞു അമ്മേ നമുക്ക് എത്താം. അപ്പം ഓട്ടോയ്ക്ക് അവിടെ വരെ പോകാനുള്ള പൈസ ഇല്ല, എന്തായാലും ചങ്ങനാശ്ശേരി ആലപ്പുഴയ്ക്ക് ആ സമയത്ത് വരണമെന്നുണ്ടെങ്കിൽ നല്ല ചാർജ് അവർ മേടിക്കും. അപ്പം ഞാനൊരു കൊന്തമാലയിൽ എൻ്റെ ഈ കഴുത്തിലിട്ടിരിക്കുന്ന ഇതുപോണൊക്കെ ഒരു പരിശുദ്ധ അമ്മ സത്യം ഈ കൊന്തമാലയിൽ ഇതുപോലൊക്കെ ഒരു കൊന്തമാല ഞാൻ ചവിട്ടുക സ്റ്റാൻഡ് ചെയ്യുന്നത്. അപ്പം അമ്മയോട് ഞാൻ പറഞ്ഞു അമ്മ ഇത് അമ്മയുടെ കൊന്തമാല, അമ്മയ്ക്ക് ഈ സൂക്ഷിക്കാനൊന്നും വയ്യെങ്കിൽ ഇതെന്തിൻ്റെ കൈ പിടിയിൽ കഴുത്തിലിടാം. അമ്മ പറഞ്ഞിട്ട് എൻ്റെ കൊന്തമാല എൻ്റെ കയ്യിലുണ്ട്, ഇത് ആരുടെ കൊന്തമാലയാ? അപ്പം ഞാൻ ആ കൊന്തമാല എടുക്കുകയും കിടങ്ങറാന്നാണ് ആ ബസ്സിൻ്റെ ബോർഡ് ഞാൻ കണ്ടത്. കിടങ്ങറായെന്നൊരു ബസ്സിൽ നിന്ന് ഒരു അങ്കിളും ആൻറ്റി ഇറങ്ങി വരുക. ആ സ്ത്രീ എന്ന് വെച്ചാൽ ഭയങ്കര സുന്ദരിയാണ്, നിറയെ സ്വർണ്ണാഭരണങ്ങൾ ഇട്ടിട്ടുണ്ട്. അപ്പം ഞാൻ ആലോചിച്ചു ഇവർ ഈ രാത്രി ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ടുകൊണ്ട് എവിടെ പോവും? അപ്പം നമ്മളാണെങ്കിലും ഒരു മനുഷ്യരാണെങ്കിൽ വേറെ ആളെ കാണുമ്പോൾ നമ്മൾ അവരെ ശ്രദ്ധിക്കുമല്ലോ. അപ്പം ഞാൻ പറഞ്ഞു അമ്മ ഇവരെന്താ ഇത്രയും സ്വർണ്ണമൊക്കെ ഇട്ട് വരുന്നത്? അപ്പം ഈ അങ്കിളും ആൻറ്റി എൻ്റെ അടുത്ത് വന്ന്, അപ്പം വലിയ പ്രായം, നല്ല ചെറുപ്പക്കാരാണ്, വലിയ പ്രായമുള്ള ആൾക്കാരൊന്നുമല്ല. അപ്പം എൻ്റെ അടുത്ത് വന്നിട്ട് ചോദിച്ചു എങ്ങോട്ടേക്കാ? അപ്പം ഞങ്ങൾ പറഞ്ഞു ഞങ്ങൾ ഇതുപോലെ ആലപ്പുഴയ്ക്ക് പോവാം, ഞങ്ങളും അങ്ങോട്ടാ. അപ്പം ഞാനപ്പോൾ ഓർത്ത് ഞാൻ പറഞ്ഞു ഞങ്ങളെ ഇനി ബസ്സില്ല, വെളുപ്പിനെ 4 മണിക്കേ ഉള്ളൂ ബസ്, ഇനി വീട്ടിൽ പോകാൻ പറ്റത്തില്ല, എനിക്ക് അവിടെ വോളണ്ടറാ, എനിക്ക് ആ സമയത്ത് അവിടെ ചെന്നേ ഒക്കെ സോഷ്യലുള്ള ആൾക്കാരോട് ഞാൻ മറുപടി പറഞ്ഞ് മടുത്തു. കാര്യം ഭക്ഷണവും താമസ സൗകര്യവും എല്ലാം ആക്കി അവരവിടെ ഇത്ര ആൾക്കാരെ എണ്ണി കാത്തിരിക്കുമ്പോൾ നമ്മൾ എത്താതിരിക്കുന്ന എൻ്റെ സമയം അധികം വൈകി. അപ്പം സമയത്തിന് മേലെ എൻ്റെ അമ്മയെ എനിക്ക് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആകുന്നൊരു സമയമായിരുന്നത്. അപ്പം ഈ അങ്കിള് പറഞ്ഞു മോളെ ഒരു കാര്യം ചെയ്യ്, നമുക്ക് ഓട്ടോയ്ക്ക് പോവാം. ഞാനൊന്ന് ആദ്യം മടിച്ച്, കാര്യം കയ്യിൽ ഇത്രയും പൈസ ഉള്ളു, എൻ്റെ കയ്യിൽ ഇത്രയും പൈസ ഉള്ളെന്ന് എനിക്കും അറിയാം അമ്മയ്ക്കും അറിയാം. ഞങ്ങൾ മുഖാമുഖം നോക്കി. അപ്പം അമ്മ പറഞ്ഞു മനസ്സിലാ മനസ്സിലോട് ഞാൻ പറഞ്ഞ കാര്യം ചെയ്യും, അവിടെ സോഷ്യോ വെച്ച് ആരോടെങ്കിലും കടം മേടിക്കാം, ബാക്കി പൈസ ഓട്ടോയ്ക്ക് കൊടുക്കാം, എന്നാലും അവർ പകുതി കൊടുക്കത്തുള്ളൂ, നമ്മളും പകുതിയേ കൊടുക്കത്തുള്ളൂ. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും അമ്മയുടെ ഈ രണ്ട് വ്യക്തി അങ്കിളും ആൻറ്റിയും ഞാനും അമ്മയും വലിയൊരു ഓട്ടോയിൽ കയറി തിരുവല്ല സ്റ്റാൻഡിൽ നിന്ന് AC road വഴി ആലപ്പുഴയ്ക്ക് ചേർത്തലയ്ക്ക് വന്നുകൊണ്ടിരിക്കുക. അപ്പം ഞങ്ങൾ സ്റ്റാൻഡിൽ വന്നു. സ്റ്റാൻഡിൽ വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞു വേണ്ട മോളെ ഞങ്ങൾ കൊടുത്തോളാം. ഞാൻ പൈസ എടുത്ത് ഈ 1000 സംതിങ് രൂപയും കൈ പിടുത്ത് 1500 രൂപയോളം കൈ പിടിച്ച് വെച്ചോണ്ടിരിക്കുക. ഇപ്പം ഇതിന് പകുതിയാവുമല്ലോ കൊടുക്കുക, സമയമല്ലേ. അപ്പോൾ പറഞ്ഞു മോളെ വേണ്ട ഞാൻ കൊടുത്തോളാം എന്ന് പറഞ്ഞു. ആ പുള്ളി അച്ഛൻ ആ പൈസ കൊടുത്തു. അതിനുശേഷം ഞങ്ങളവിടെ ചായക്കടയിൽ കയറി ഞങ്ങൾക്ക് ആഹാരം വാങ്ങി തന്നു. അപ്പം പൊറോട്ടയും ബീഫ് കറിയും മേടിച്ചു തന്നു. അപ്പം ഞാൻ ചോദിച്ചു, അങ്കിളെ, ഈ അങ്കിളും ആൻറ്റിയും കഴിച്ചില്ല. അപ്പം ഞാൻ ചോദിച്ചു, ഇവർക്ക് പ്രത്യേകതരം ഒരു ഭംഗിയാണ്, നല്ലൊരു മണമൊക്കെ ഉണ്ട് ഇവർ അടുത്ത് വരുമ്പം. എന്താ ഇവിടെ മുല്ലപ്പൂവിൻ്റെ മണമല്ല, വേറൊരു തൈലം. നമുക്ക് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കാൻ സമയത്ത് കയ്യിലൊരു തൈലം പോലെ തളിക്കും, അതിന് ആ ഒരു തൈലത്തിൻ്റെ മണമായിരുന്നു ഈ രണ്ട് വ്യക്തികൾക്ക്. അപ്പോൾ എന്നോട് പറഞ്ഞു, ഞങ്ങൾ വെള്ളിയാഴ്ച ദിവസമോ ഞങ്ങളിന്ന് മാംസം കഴിക്കരുത്, ഞങ്ങൾ രണ്ടുപേരും മാംസം കഴിക്കത്തില്ല, നിങ്ങൾ കഴിക്കാൻ വയറ് നിറച്ച് ഭക്ഷണം മേടിച്ച് തന്നു. അവിടെ നിന്ന് എറണാകുളം ബസ്സിന് കയറി പള്ളിയുടെ ഫ്രണ്ടിലിറങ്ങി ഇവിടുന്ന് അമ്മയെ പ്രാർത്ഥിച്ചപ്പം ഞാൻ പറഞ്ഞു, അങ്കിളെ ഇനി എങ്ങോട്ടാണ്? ഞങ്ങൾ നേരെ സോഷ്യോലോട്ട് പോവാ, ഞങ്ങൾ വോളണ്ടറാ, ഞങ്ങൾ സോഷ്യോലോട്ട് പോവാ. അങ്കിൾ എങ്ങനെയാ? അപ്പം ഇവിടെ ഇപ്പം തന്നെ ഭയങ്കരമായിട്ട് ആൾ ഓൾറെഡി ഇവിടെ നിറഞ്ഞു നിന്ന്. അപ്പം അങ്കിൾ എന്നോട് പറഞ്ഞു, മോളെ ഒരു കാര്യം ചെയ്യ്, നിങ്ങൾ പൊക്കോ, ഞങ്ങൾ പുറകെ വരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഈ അങ്കിളും ആൻറ്റിയും ഞങ്ങളുടെ കൂടെ എൻ്റെ കൂടെ പുറകെ വന്നു. ഞങ്ങൾ സോഷ്യലാക്കിയപ്പോൾ സോഷ്യൽ വരെയാക്കിയിട്ട് ഇവരെ ഞാൻ കണ്ടില്ല. ഞാൻ ആ സെക്യൂരിറ്റി അങ്കിളെ ഗേറ്റ് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ വ്യക്തികളെ ഞാൻ കണ്ടില്ല. പക്ഷേ ഇവർ പോയതിനു ശേഷമാണ് ആ സുഗന്ധാഭിഷേകം കണ്ടത്. അപ്പം ഈ അങ്കിളുടെ കയ്യിൽ ഈ ഔസേപ്പിതാവ് ആരാന്നൊന്നും എനിക്ക് അറിഞ്ഞുകൂടാ ഇപ്പോഴും. പക്ഷേ ഈ ചില്ലുംകൂട്ടിലിരിക്കുന്ന ഔസേപ്പിതാവിൻ്റെ കയ്യിരിക്കുന്ന അതേ തടിയുടെ കൊന്തമാലയാണ് ഞാൻ ആ വ്യക്തിയുടെ കണ്ടതെന്നുള്ള കാര്യം എനിക്ക് 100-110% ഉറപ്പുള്ള കാര്യം. അപ്പം എനിക്ക് 100% ഉറപ്പാണ് എൻ്റെ അമ്മയും ഔസേപ്പിതാവും കൂടെ എനിക്ക് കൂട്ട് വന്ന് എൻ്റെ കയ്യിൽ നിന്ന് ഒരു രൂപ പോലും ചെലവാക്കാതെ എന്നെ ഈ റാലിയുടെ വോളണ്ടായിട്ട് എത്തിച്ചിട്ടുണ്ടെങ്കിൽ ഇനി അങ്ങോട്ടുള്ള മുന്നോട്ടുള്ള എല്ലാ എൻ്റെ കാര്യങ്ങളിലും എൻ്റെ അമ്മയും ഈശോപ്പയും കൂടെ ഉണ്ടാവുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. 100% ഞാൻ വിശ്വസിക്കുന്നു. അത് നമ്മുടെ നമുക്ക് കൃപ ഉടമ്പടി എടുത്തു കഴിയുമ്പോൾ സഹനം വരും. ഒരുപാട് സഹനം വന്നു, ഒരുപാട് പേര് അപമാനിച്ചു, കുറ്റം പറഞ്ഞു, എല്ലായിടത്തും നെഗറ്റീവ്. അതൊക്കെ നമ്മുടെ പരീക്ഷണങ്ങളാണ്. ഒരു സഹനം ഉണ്ടെങ്കിൽ നമുക്കൊരു മഹത്വമുള്ളതെന്ന് അച്ഛൻ എപ്പോഴും പറയും. അതുപോലെ ഞാൻ വിശ്വസിക്കുന്ന വചനം ലൂക്കാ 18:27 മനുഷ്യന് അസാധ്യമായതൊക്കെ ദൈവത്തിന് സാധിക്കും. നമ്മളെ കൊണ്ടൊന്നും സാധിക്കത്തില്ല. നമ്മളൊന്ന് ഉറങ്ങുന്നുണ്ടെങ്കിൽ, നമ്മളൊന്ന് ഉണരുന്നുണ്ടെങ്കിൽ, നമ്മൾ നടക്കുന്നുണ്ടെങ്കിൽ, നിൽക്കുന്നുണ്ടെങ്കിൽ അതെല്ലാം ദൈവത്തിൻ്റെ കൃപ കൊണ്ട് തന്നെയാണ്. അതുകൊണ്ട് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന പരിശുദ്ധ അമ്മയ്ക്ക് ഒരു കോടാനുകോടി നന്ദി ഞാൻ പറയുകയാണ്. ഇത്രയും നാളെന്നെ സാക്ഷ്യം പറയാൻ വൈകി. കാരണം അടുത്ത റാലിയിൽ ഞാൻ വോളണ്ടറാണ്. അപ്പം അതിനു മുന്നേ ഞാൻ ഈ സാക്ഷ്യം പറഞ്ഞില്ലെങ്കിൽ ഏറ്റവും അമ്മയോട് ചെയ്ത ഏറ്റവും വലിയ തെറ്റാണ്. അപ്പം അച്ഛനിങ്ങനെ ധ്യാനത്തിൽ പറയുന്നുണ്ട്, സാക്ഷ്യം പറയാൻ നിൽക്കുന്ന മക്കൾ സാക്ഷ്യം പറയണം പറയണം. അപ്പം എൻ്റെ മനസ്സിൽ ദൈവമേ ഞാനത് സാക്ഷ്യപ്പെടുത്തിയില്ലെങ്കിൽ ഞാൻ ചെയ്യുന്ന ഏറ്റവും വലിയ തെറ്റാണല്ലോ എന്ന് ഓർത്തിട്ട് ഞാനത് ഇന്ന് സാക്ഷ്യം പറയണമെന്നുള്ള രീതിയിൽ തന്നെ ഞാൻ വെളുപ്പിനെ തന്നെ വീട്ടിൽ നിന്ന് വന്നതാണ്. സാക്ഷ്യം പറയാനായിട്ട് എനിക്ക് അവസരം നൽകിയ അമ്മ മാതാവിനോടും ഈശോപ്പയോടും എല്ലാവരോടും കോടാനുകോടി നന്ദി.
എൻ്റെ പേര് രാജീവ്. എൻ്റെ ഐശ്വര്യ, പിന്നെ എൻ്റെ മകൾ ഇമ ആര്യ. ഏത് പ്രതിസന്ധികളെയും വളരെ ആനന്ദത്തോടുകൂടി നേരിടാനുള്ള ദൈവികമായ ഊർജം ഈ പുണ്യഭൂമിയിൽ ചവിട്ടിയപ്പോഴാണ് നമുക്ക് സ്വായത്തമാക്കാൻ പറ്റിയത്. അതോടെ വളരെ ലാഘവത്തോടു കൂടിയാണ് ഞാനിവിടെ ഈ കൃപാസനത്തിൽ ഒരു സീരിയസും ഇല്ലാതെയാണ് വന്നത്. പക്ഷേ മാതാവ് എന്നെ ക്ഷണിക്കപ്പെട്ടു.
ക്ഷണിച്ച് ഇവിടെ വന്നത് വളരെ സീരിയസ് ഇല്ലാതെയാണ് ഞങ്ങളിവിടെ വന്നത്. ഞങ്ങൾക്ക് പ്രധാനമായിട്ടും പറയേണ്ടത്, ഞങ്ങൾക്ക് വിവാഹം കഴിച്ചിട്ട് 9 വർഷം 8 വർഷം കഴിഞ്ഞതിന് ശേഷമാണ് ഞങ്ങൾക്ക് ഒരു കുഞ്ഞിനെ മാതാവ് നൽകിയത്. അത് വിവാഹം കഴിച്ചു കഴിഞ്ഞതിന് ശേഷമുണ്ടായ നമ്മുടെ ഒരുപാട് പ്രശ്നങ്ങളും ബുദ്ധിമുട്ടുകളും കടന്നു പോയിക്കൊണ്ടിരിക്കുമ്പോഴും കുഞ്ഞിൻ്റെ കാര്യത്തെക്കുറിച്ചിട്ടുള്ള മനോവിഷമം വളരെയധികം നമ്മളെ ജീവിതത്തിനെ അലട്ടിയിരുന്നു. അതുവഴി നമ്മൾ പല രീതിയിലും പ്രാർത്ഥനകളും കാര്യങ്ങളുമൊക്കെ നമ്മൾ കൊണ്ടുപോവുകയായിരുന്നു. പക്ഷേ ഫലങ്ങളൊന്നും തന്നെ കണ്ടില്ല. പക്ഷേ ഈ കൃപാസനമെന്ന് പറയുന്ന ഒരു ഈ പുണ്യഭൂമിയെക്കുറിച്ച് എനിക്ക് ഒരു വർഷത്തിന് മുമ്പേ എനിക്ക് വളരെ വളരെ അറിവില്ലായിരുന്നു. പക്ഷേ എൻ്റെ ഒരു സുഹൃത്ത് യാദൃച്ഛികമായി എൻ്റെ വീട്ടിൽ വരികയും നമ്മുടെ ദുഃഖങ്ങൾ കണ്ട് അദ്ദേഹം പറഞ്ഞു, നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, ഇങ്ങനെ ആലപ്പുഴയിൽ ഒരു സ്ഥലമുണ്ട്. വേറെ കൃപാസനത്തെക്കുറിച്ചൊന്നും എന്നോട് പറഞ്ഞില്ലായിരുന്നു. ആലപ്പുഴയിലൊരു സ്ഥലമുണ്ട്, നമുക്ക് അവിടെ ഒന്ന് ജസ്റ്റ് നിങ്ങൾ ഒന്നും ചെയ്യേണ്ട, ഒന്ന് കയറിയിട്ട് ഒന്ന് ഇറങ്ങിയാൽ മതി എന്ന് പറഞ്ഞു. ഇവിടെ മാതാവാണ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും തന്നെ പുള്ളി എന്നോട് ഡിസ്ക്ലോസ് ചെയ്തിട്ടില്ലായിരുന്നു. അപ്പോൾ ഞാൻ ആദ്യം സമ്മതിച്ചില്ല. ഞാൻ പറഞ്ഞ് നോക്കട്ടെ എന്നൊക്കെ പറഞ്ഞ് ഞാൻ വളരെയധികം നിസ്സാരമായിട്ടത് കേട്ടു. പക്ഷേ പിന്നീട് ഞങ്ങൾ നോൺ ക്രിസ്ത്യനാണ്. പിന്നെ ഐശ്വര്യയും വളരെ താല്പര്യത്തോടു കൂടി നിന്നു. ഞങ്ങൾ പിന്നെ പിറ്റേ ദിവസം ഞാൻ വളരെ സീരിയസ് ആയി നമുക്ക് പോകാമെന്ന് വഴി ഞങ്ങൾ മൂന്നുപേരും രാവിലെ ഇവിടെ വരികയായിരുന്നു. ഇവിടെ വന്ന് നമ്മൾ കയറിയ സമയത്ത് ജോസഫ് അച്ഛൻ്റെ ധ്യാനം നടക്കുമായിരുന്നു. ധ്യാനത്തിൻ്റെ ഇൻ ബിറ്റ്വീനാണ് നമ്മുടെ അതിനകത്ത് കണക്റ്റഡ് ആയത്. പക്ഷേ ആ ധ്യാനം കൂടിക്കൊണ്ടിരിക്കുന്ന സമയത്ത് എന്നെ ഭയങ്കരമായി ഇൻഫ്ലുവൻസ് ചെയ്ത ജോസഫ് അച്ഛൻ്റെ കുറേ കാര്യങ്ങൾ ഞാനങ്ങനെ വളരെ ക്ലോസ്ലി ഞാനതിനെ വളരെ ശ്രദ്ധാപൂർവം കേൾക്കുകയും എന്നെ വളരെയധികം ഇൻഫ്ലുവൻസ് ചെയ്യുകയും ഞാൻ ആ ലാസ്റ്റിലുള്ള ആരാധനയും ആ പ്രാർത്ഥനയും എല്ലാം വളരെ വളരെ സീരിയസ് ആയിട്ട് നിന്ന് ഞാൻ അങ്ങ് പ്രാർത്ഥിക്കുകയായിരുന്നു. കണ്ണീരോടുകൂടി ഞാനിരുന്ന് അങ്ങ് പ്രാർത്ഥിക്കുകയായിരുന്നു. എനിക്കറിയാതെ തന്നെ കണ്ണീര് ഇങ്ങനെ ധാരധാരയായി വന്നുകൊണ്ടിരിക്കുകയായിരുന്നു. അത്രയ്ക്ക് ആ വന്നപ്പോൾ ഒരു പ്രത്യേകമായിട്ടുള്ള ഒരു പോസിറ്റീവ് എനർജി എന്നെ വൈബ്രേറ്റ് ചെയ്യുകയും അതോടൊപ്പം ഐശ്വര്യം ഇവിടെ നിൽക്കുകയും നമ്മൾ ആ ധ്യാനം കഴിഞ്ഞോടെ ഇമ്മീഡിയറ്റ് ആയിട്ട് തന്നെ ധ്യാനം ക്ലോസായി. അപ്പോഴത്തേക്കും ഞങ്ങൾക്ക് പിന്നെ അടുത്ത സ്റ്റെപ്സ് ഒന്നും അറിയില്ല. എൻ്റെ കൂട്ടുകാരൻ പറഞ്ഞു, അങ്ങനെയല്ല, ഇവിടെ ഒരു ഉടമ്പടിയുണ്ട്, ആ ഉടമ്പടി എടുക്കണം, ആ ഉടമ്പടിയിൽ നമ്മളെ നിയോഗങ്ങൾ സമർപ്പിക്കണം, ആ നിയോഗങ്ങൾ സമർപ്പിച്ച് മാതാവിൻ്റെ പ്രാർത്ഥനയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയാൽ മാത്രമേ ഇനി ഇതിൻ്റെ ഒരു സിസ്റ്റം നമുക്ക് ട്രാക്കിലോട്ട് കയറാൻ പറ്റുള്ളൂ എന്നുള്ള കാര്യം പറഞ്ഞു. അപ്പോൾ നോൺ ക്രിസ്ത്യൻസിനൊന്നും തന്നെ ഉടമ്പടി എടുക്കാൻ സാധ്യമല്ല എന്നാണ് പുള്ളി എന്നോട് പറഞ്ഞത്. പക്ഷേ ഞങ്ങൾ വളരെ വിഷമത്തോടു കൂടി അവിടെ ഇരിക്കുകയും നമ്മൾ അവിടെ നമ്മുടെ ഉടമ്പടി ദ്രവ്യങ്ങൾ വാങ്ങിക്കുകയും അപ്പോൾ ഒരാൾ എന്നോട് പറഞ്ഞു, അങ്ങനെയല്ല, എല്ലാവർക്കും ഇവിടെ ഉടമ്പടി എടുക്കാൻ സാധിക്കും, നിങ്ങൾ പോയി ഉടമ്പടി എടുക്കും. ഞങ്ങളപ്പോൾ ലാസ്റ്റ് സ്റ്റേജിലായിരുന്നു. നമ്മൾ ഓടി പോയി പത്രമൊക്കെ വാങ്ങി ഉടമ്പടി എടുക്കാനുള്ള അത് സെക്കൻഡ് ഫ്ലോറിലോട്ട് പോയി. അവിടെ ക്ലാസ് കഴിഞ്ഞിരുന്നു. അപ്പോഴത്തേക്കും നമ്മളിത് പോയി അവിടെ റെക്കമെൻഡ് ചെയ്ത് നമ്മൾ കയറി കാര്യങ്ങളൊക്കെ ഉടമ്പടിയൊക്കെ വെച്ചു, നമ്മൾ ധ്യാനിച്ചു. നമ്മളിവിടെ വന്ന് മാതാവിൻ്റെ അടുത്തെത്തിയ മാതാവിനെ നമുക്ക് എടുക്കാനുള്ള ഒരു ആ കുറി നമുക്ക് കിട്ടുകയും ചെയ്തു. അപ്പോഴും ഞങ്ങൾ വിചാരിച്ചു ഭയങ്കരമായ ഒരു ആനന്ദത്തെ ഒരു ഭയങ്കര ഒന്നും പറഞ്ഞറിയിക്കാൻ പറ്റില്ല, സന്തോഷം കൊണ്ട് നമ്മൾ അങ്ങ് വല്ലാത്തൊരു സ്റ്റേജിലായിരുന്നു, വല്ലാത്തൊരു ആനന്ദമായിരുന്നു. അപ്പോഴേ ആ നമുക്ക് മാതാവിനെ എടുക്കാനുള്ളൊരു സാഹചര്യം കിട്ടുകയും മാതാവിനെ എടുത്ത് നമ്മളിവിടെ വരികയും നമ്മൾ അങ്ങ് എൻജോയ് ചെയ്യുമായിരുന്നു. പിന്നെ ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരാളാണ് ഉടമ്പടി എടുക്കുകയെങ്കിലും നമുക്ക് രണ്ടുപേർക്കും മാതാവിനെ എടുക്കാനുള്ളൊരു സാഹചര്യം, എനിക്ക് കുറച്ച് കാഴ്ച പരിമിതികളുള്ളതുകൊണ്ട് എനിക്ക് സ്പീഡായിട്ട് മൂവ് ചെയ്യാനും നൈറ്റ് ഡ്രൈവ് ചെയ്യാനൊന്നും പറ്റത്തില്ല. അപ്പോൾ എനിക്ക് ചില സഹായങ്ങളൊക്കെ ഐശ്വര്യയാണ്, നമ്മളെല്ലാവരും ഒരു ടീം വർക്ക് പോലെയാണ് പോകുന്നത്. അപ്പോൾ എനിക്കും അതിൽ കയറണം എന്നുള്ള രീതിയിൽ എന്നെയും കൂടെ അവിടെ സിസ്റ്റർ എന്നെ ഉൾപ്പെടുത്തി. അങ്ങനെ നമ്മൾ വളരെയധികം ഭംഗിയായി ആ മാതാവിനെ എടുത്ത് ഇവിടെ വന്ന് ഉടമ്പടി വെച്ച് നമ്മൾ ധ്യാനമൊക്കെ കൂടി വളരെ സന്തോഷമായിട്ട് വീട്ടിൽ പോകും. പക്ഷേ ഇവിടെ ധ്യാനം കൂടി കഴിഞ്ഞ ഉടൻ തന്നെ ഞങ്ങൾക്കുണ്ടായ ഒരു അനുഭവം എന്ന് പറയുന്നത് അത് പറഞ്ഞറിയിക്കാൻ പറ്റാത്തതിന് അപ്പുറമാണ്. കാരണം നമുക്ക് ഒരുപാട് പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും ജീവിതത്തിൽ ഉണ്ടായിട്ടുണ്ട്. അതിൽ നമുക്ക് സോൾവ് ആക്കാൻ പറ്റാത്ത കാര്യങ്ങളുണ്ട്, ദൈവികമായ ഇടപെടലുകൾ ഉണ്ടാവുന്ന കാര്യങ്ങളുണ്ട്, എല്ലാം ഉണ്ടെങ്കിലും നമുക്ക് ഇവിടെ വന്ന ആ ധ്യാനം കൂടി കഴിഞ്ഞപ്പോൾ ഫുൾ നമ്മുടെ എനർജി ഫുള്ള് നമ്മൾ ഭയങ്കരമായി റീസ്റ്റോറായി, നമുക്ക് ഭയങ്കര ഒരു ഹാപ്പിനെസ് ഫീൽ ചെയ്യുകയും നമുക്ക് എന്തൊക്കെയോ നമ്മളിൽ നിന്ന് വിട്ടുപോകുന്ന ഒരവസ്ഥയും നമ്മൾ ആനന്ദത്തോടു കൂടി സന്തോഷിച്ചാണ് വീട്ടിൽ പോകുന്നത്. അന്ന് മുതൽ നമുക്കുണ്ടായ മാറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ലിമിറ്റഡ് ടൈമിനുകൊണ്ട് പറഞ്ഞ് തീർക്കാൻ പറ്റാത്തത് അത്രയുണ്ട്. അതോടൊപ്പം നമ്മൾ ഇവിടുത്തെ പ്രാർത്ഥനകൾ കൃത്യമായ രീതിയിൽ പാലിക്കുകയും രാവിലെയുള്ള പ്രാർത്ഥനയും വൈകുന്നേരമുള്ള പ്രാർത്ഥനയും നമ്മൾ കൃത്യസമയം വണ്ടി ഓടിച്ചിട്ട് ഡ്രൈവ് ചെയ്ത് കാറിൽ പോയിരുന്നാലും നമ്മൾ എവിടെയാണോ നിൽക്കുന്നത്, ബസ് സ്റ്റോപ്പിലാണെങ്കിലോ ഏത് റോഡിലാണോ അവിടെ മാറ്റി നിർത്തി കാറിനകത്ത് വെച്ച് തന്നെ മാതാവിൻ്റെ രൂപം എടുത്ത് വെച്ച് നമ്മൾ മെഴുകുതിരിയും കത്തിച്ച് നമ്മൾ പ്രാർത്ഥിച്ച് നമ്മൾ യാത്ര തുടരും. നമ്മൾ ഒരിക്കലും ചില സാഹചര്യങ്ങളിലൊക്കെ നമുക്ക് പ്രാർത്ഥന ചെയ്യാൻ ചില സാഹചര്യങ്ങൾ പറ്റില്ലെങ്കിലും നമ്മളുടെ കഴിവിൻ്റെ പരമാവധി നമ്മൾ പ്രാർത്ഥനയ്ക്ക് വളരെയധികം ഊന്നൽ കൊടുത്തിട്ടാണ് നമ്മൾ ഈ ഒരു സിസ്റ്റം നമ്മൾ കണ്ടിന്യൂ ചെയ്ത് പോകുന്നതും. അതുവഴി നമ്മൾ ഈ IUI ചെയ്യാൻ വേണ്ടിയിട്ട് ഡോക്ടറെ പോയി കാണുകയും ആ ഡോക്ടർ നമുക്ക് ഒരു മാസത്തെ മെഡിസിൻ തരികയും ആ മെഡിസിൻ കഴിക്കണമെന്ന് പറഞ്ഞ് നമുക്കിനി ഫർദർ പ്രോസസ്സിലോട്ട് പോകണമെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നമ്മൾ അഡ്വൈസ് തന്ന് പ്രിസ്ക്രിപ്ഷനും മരുന്നുകളും എല്ലാ കാര്യങ്ങളും തന്ന് നമ്മൾ വീട്ടിൽ വരുന്ന അവസരത്തിൽ നമ്മൾ അന്ന് എന്തോ ഐശ്വര്യയ്ക്ക് പനി എന്തോ സാഹചര്യം കൊണ്ട് നമ്മൾ ഒരു മാസം മരുന്ന് കഴിച്ചില്ല. പക്ഷേ ദൈവാനുഗ്രഹം എന്ന് പറയട്ടെ, നമ്മൾ വളരെയധികം അതിശയിച്ചു പോയി. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നെക്സ്റ്റ് റിസൾട്ട് എന്ന് പറഞ്ഞാൽ പോസിറ്റീവാണ്. ഐശ്വര്യ പ്രഗ്നൻ്റ് ആണ്. നമ്മൾ എനിക്കറിയില്ല അത് എന്ത് ഭയങ്കര ഒരു ഇതായിരുന്നു. അത് ഞാൻ എന്നെ അറിയിച്ചില്ല. ആദ്യം അറിയിച്ചത് എന്നെ പോലുമല്ല, ഐശ്വര്യ മാതാവിനെയാണ് ആദ്യം അറിയിച്ചത്. പക്ഷേ ഞാൻ ഇവക്ക് വയ്യാത്തതുകൊണ്ട് ഞാൻ തൈറോയിഡിൻ്റെ ടെസ്റ്റിന് വേണ്ടിയിട്ട് ഞാൻ രാവിലെ കൊണ്ടുപോവുകയും ആ പ്രഗ്നൻസി ടെസ്റ്റിൻ്റെയും ചെയ്തു, തൈറോയിഡിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് നമ്മൾ അവിടെ നിന്ന് നമ്മൾ പോയിട്ട് വൈകുന്നേരമാണ് ടെസ്റ്റ് കിട്ടുന്നത്. ഞാൻ ടെസ്റ്റ് റിസൾട്ടൊന്നും നോക്കുന്നില്ല. ടെസ്റ്റ് റിസൾട്ട് എനിക്ക് ആ ചെറിയ അക്ഷരങ്ങൾ വായിക്കാനുള്ള ബുദ്ധിമുട്ടുണ്ട്. ഞാൻ അവരോട് തന്നെ ചോദിച്ചു, എനിക്ക് ഇമ്പോർട്ടൻസ് തൈറോയിഡ് കൂടിയത് കൊണ്ടാണ് ഈ ഒരു പ്രോബ്ലം വന്നതെന്നാണെന്ന് പറഞ്ഞു. അപ്പം ഞാൻ തൈറോയിഡിൻ്റെ കേസ് പറഞ്ഞിട്ട് ഞാൻ ഐശ്വര്യ വിളിച്ച് പറയണം. പക്ഷേ ഐശ്വര്യ എന്നോട് പറയുന്നില്ല പ്രഗ്നൻ്റ് ആണെന്ന്. ഞാൻ വീട്ടിൽ ചെന്ന അവസരത്തിൽ നമ്മൾ മാതാവിനോടടുത്ത് വെച്ച് പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഐശ്വര്യ പറയുകയാണ്, എന്നെ മാതാവാക്കി ഉയർത്തിയതിൽ ഞാൻ മാതാവിനോട് വളരെയധികം കടപ്പെട്ടു. അപ്പം ഞാൻ വിചാരിച്ചു ഇവൾ എന്താണ് പറയുന്നത്, തെറ്റി പറയുന്നത്, മാതാവാക്കി ഉയർത്തിയതിന് വേണ്ടിയിട്ടല്ല, മാതാവാക്കാൻ വേണ്ടി പ്രാർത്ഥിക്കുക. അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും 2 പ്രാവശ്യം റിപ്പീറ്റ് ചെയ്തപ്പോൾ അവൾ എനിക്ക് വിശ്വസിക്കാൻ പറ്റില്ല. അപ്പോൾ എന്നോട് പറയാണ്, മാതാവാക്കിയായിരിക്കുകയാണ് എന്നെ അമ്മ എന്ന് പറഞ്ഞു. ഞാൻ വളരെയധികം ഭയങ്കരമായ സന്തോഷം കൊണ്ട് ഞാനങ്ങ് തുള്ളിച്ചാടിപ്പോയി. പിന്നെ നമുക്ക് അന്ന് തന്നെ ഡോക്ടറെ പോയി കണ്ട് അന്ന് നമ്മളിവിടെ വരികയാണ്. അപ്പോൾ ഇവിടെ വന്ന് നമുക്ക് സാക്ഷ്യം പറയണം. അപ്പോൾ സാക്ഷ്യം പറഞ്ഞ സിസ്റ്റർ പറഞ്ഞു, നിങ്ങൾ കുഞ്ഞുമായി വരണം, വന്നിട്ട് സാക്ഷ്യം പറയുന്നതാണ് ഏറ്റവും നല്ല ഒരു ബ്യൂട്ടി എന്ന് പറയുന്നത്. അങ്ങനെ നമ്മൾ പിന്നെ അതേപോലെ തന്നെ ഏറ്റവും വലിയ 9-ാം മാസം വരെയും ഐശ്വര്യ കാർ ഓടിച്ചിട്ടാണ് ഡോക്ടറെ കൺസൾട്ടേഷന് പോയിക്കൊണ്ടിരുന്നത്. ലേബർ റൂമിൽ ഏറ്റവും എന്നെ സ്വാധീനിച്ച് ഏറ്റവും എനിക്ക് അതിശയം തോന്നിയതെന്ന് വെച്ചാൽ, ലേബർ റൂമിൽ പെയിനിന് വേണ്ടി ഇഞ്ചക്ഷൻ കൊടുത്ത സമയത്ത് 3 ദിവസം വരെ പെയിൻ വന്നിട്ടില്ല. ആ പെയിൻ വരാത്ത എല്ലാ ദിവസവും ലേബർ റൂമിൽ കൊണ്ടുപോകും, തിരിച്ചു കൊണ്ടുവരും. ആ ലേബർ റൂമിൽ കൊണ്ടുപോകുന്ന അവസരത്തിൽ എല്ലാ ഗർഭിണികളും അവിടെ പെയിൻ കൊണ്ട് വേദന അനുഭവിക്കുമ്പോൾ അമ്മയുടെ ഉടമ്പടി തൈലവും അതേപോലെ തന്നെ ഇത് ഉടമ്പടി തൈലം എടുത്ത് ഐശ്വര്യ ഓരോ ലേബർ റൂമിൻ്റെ ക്യാബിനിൽ പോയിട്ടും ഈ വേദന അനുഭവിക്കുന്ന ഗർഭിണിയേക്ക് വിശ്വാസ പ്രമാണം ചെയ്ത് തൈലം പുരട്ടുകയായിരുന്നു. ഈ 3 അങ്ങനെ ഒരു മഹാഭാഗ്യം ഐശ്വര്യയ്ക്ക് കിട്ടി ലേബർ റൂമിൽ പോയ ഇതിൽ. അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ അമ്മ മാതാവ് നമുക്ക് ഒരുക്കി. പിന്നെ എൻ്റെ 15 വർഷത്തെ എൻ്റെ അസ്വസ്ഥ, ഈ നടുവേദനയും വയറുവേദനയും, ഞാനൊരു മരത്തിൻ്റെ മുകളിൽ നിന്ന് വീഴുന്നിട്ട് എനിക്ക് നടുവേദന ഭയങ്കരമായിരുന്നു. ഓരോ വർഷവും 10,000 15,000 രൂപയാണ് ചിലവായിക്കൊണ്ടിരുന്നത്. ഞാൻ ഈ ഇവിടെ വന്ന് ഉടമ്പടി എടുത്ത് ഒരു സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു 3 മാസം കഴിഞ്ഞില്ല, ഗ്രാജ്വലി എൻ്റെ നടുവേദനയും വയറുവേദനയും പോയി എന്ത് ആഹാരവും കഴിക്കാനുള്ള ഒരു സാഹചര്യം എനിക്കുണ്ടായി. ഇതും ഇതിൻ്റെ ആയിട്ട് ബന്ധപ്പെട്ട് ഉള്ളതാണ്. പിന്നെ എനിക്ക് വേറൊരു കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഐശ്വര്യയുടെ അമ്മ ഒരു കാരണം വെച്ചിരുന്നാലും ഞങ്ങളെ വീട്ടിൽ പുള്ളിക്കാരത്തിക്ക് വരാൻ പറ്റില്ല, ചില അസുഖങ്ങൾ കാരണം മൂവ് ചെയ്യാനോ കാര്യങ്ങളോ എന്നാലും വരാം, നമ്മൾ വിളിച്ചു കഴിഞ്ഞാൽ വരത്തില്ല, ഞങ്ങളെ വീട്ടിൽ വരണം എന്ന് പറയും. പക്ഷേ അമ്മ ഇവിടെ വന്ന് ഉടമ്പടി എടുത്തതിൻ്റെ അന്ന് അമ്മ വിളിച്ച് പറയണേ ഞാൻ നിങ്ങളെ അടുത്ത്. പക്ഷേ അമ്മ വന്ന് നിൽക്കുകയും നമ്മളെ സഹായിക്കുകയും നമ്മളെ സഹകരിക്കുകയും ചെയ്യുന്നതിൻ്റെ അടുത്ത മാസമാണ്. അതിലെ എല്ലാ കാര്യങ്ങളും മാതാവ് ഞങ്ങളെ ഒരുക്കുകയായിരുന്നു, എല്ലാ കാര്യങ്ങളും. പക്ഷേ ഇതുമായിട്ട് ബന്ധപ്പെട്ട് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളുമായിട്ടുള്ള ഒരുപാട് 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 നമുക്ക് അനുഭവങ്ങൾ ഇവിടെ നിന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് സമയമെടുക്കുന്നത് കൊണ്ട് നമ്മുടെ ഈ പ്രാർത്ഥനയിലുള്ള ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ് തന്നെ കാരുണ്യ പ്രവർത്തനങ്ങൾ നമ്മൾ ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ പത്രം കൊണ്ട് കൊടുക്കുകയും നമ്മൾ ഇത് ഇല്ലാത്തവർക്കെല്ലാം ഭക്ഷണം വാങ്ങിച്ച് കൊടുക്കുന്ന ഒരു രീതി നമ്മൾ ഫോളോ ചെയ്തിരുന്നു. സമയം കിട്ടുന്ന അവസരത്തിലൊക്കെ നമ്മൾ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ നമ്മൾ വേറൊരു കാര്യം, നമ്മൾ എവിടെയെങ്കിലും യാത്ര പോകുമ്പോഴോ ഏതെങ്കിലും ഒരു ആരാധനാലയത്തിൽ പോകുമ്പോഴോ ഏതെങ്കിലും നമുക്ക് ഒബ്സർവ് ഈ ആൾ വളരെ ദുഃഖിതനായിരിക്കുന്നു എന്ന് നമുക്ക് തോന്നിക്കഴിഞ്ഞാൽ നമ്മൾ അവിടെ പോയി എന്തിനാണ് ഇങ്ങനെ ഇരിക്കുന്നതെന്നൊക്കെ ചോദിച്ച് അവരുമായിട്ട് സംസാരിച്ച് അവരുടെ വിഷമങ്ങൾ മനസ്സിലാക്കുകയും അവർക്ക് പത്രം കൊടുക്കുകയും ഇങ്ങനെ മാതാവിനെക്കുറിച്ച് നമ്മൾ സംസാരിക്കുകയും മാതാവിൻ്റെ എല്ലാ ഡീറ്റെയിൽസും കൊടുത്ത് അവർക്ക് നമ്മൾ ഷെയർ ചെയ്യുകയായിരുന്നു. അങ്ങനെ ഒരു പ്രവർത്തനം നമ്മുടെ ജീവിത രീതിയിലുണ്ടായിരുന്നു. ഇതൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. എനിക്ക് മാതാവിനെയും തിരുകുമാരനും നന്ദി എന്ന് പറയുന്ന വാക്കുകൾ ഒതുക്കാനുള്ളതല്ല, അതിനേക്കാൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അതാണ് എനിക്ക് പറയാനുള്ളത്. ഈശോയ്ക്കും മാതാവിനും നന്ദി. പിന്നെ അതേപോലെ തന്നെ ഒരു കാര്യം കൂടെ പറയാനുള്ളത്, കർക്കിടക മാസത്തിൽ ഐശ്വര്യ 3 മണിക്ക് എണീറ്റ് കുളിച്ച് ഈ പ്രാർത്ഥന ചൊല്ലുമായിരുന്നു. ഈ 3 മണിക്ക് എണീറ്റ് കുളി, കർക്കിടക മാസം ഫുള്ള് 3 മണിക്ക് പൂർണ്ണ ഗർഭിണി ജപമാലയും ചൊല്ലുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുമായിരുന്നു. പിന്നെ ഈ ഇടയ്ക്ക് വെച്ച് 7 മാസത്തിൻ്റെ സമയത്ത് അച്ഛൻ്റെ ബ്ലെസ്സിങ്സ് വാങ്ങിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നിരുന്നു. അന്ന് ധ്യാനം കൂടുന്ന അവസരത്തിൽ അച്ഛൻ പ്രാർത്ഥിക്കുകയായിരുന്നു. കുഞ്ഞിൻ്റെ ഒരു നമ്മൾ ഒരു ടെസ്റ്റിങ്ങിലെ ഒരു ഗ്രോത്ത് കുറവായിരുന്നു കുഞ്ഞിന്. അപ്പോൾ ഏതോ ഒരു കുഞ്ഞിനെ ഒരു ഗ്രോത്ത് കുറവാണെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ കുഞ്ഞ് നമുക്ക് വേണ്ടി പറയുന്നത് പോലെ തോന്നി. നമ്മൾ അതിനു വേണ്ടി പ്രാർത്ഥിച്ച് പിറ്റേ ദിവസം ടെസ്റ്റ് ചെയ്യുമ്പം സാധാരണ ലെവലിൽ നിന്നും ഒരു 20% എബോ ഗ്രോത്ത് കാണിച്ചു ഡോക്ടർ പറഞ്ഞു. അതും നമുക്ക് ഒരു അനുഭവമാണ്. പക്ഷേ എല്ലാ കാര്യങ്ങളും ആയിരുന്നാലും ശരി തന്നെ, നമ്മുടെ ജീവിതത്തിലെ ഏത് സാഹചര്യങ്ങളിലും നമുക്ക് പോയി, ഏത് പ്രതിസന്ധികളിലും പോയി നമ്മൾ നിൽക്കുമ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും ആനന്ദത്തോടു കൂടി നേരിടാനുള്ള ആ ശക്തി നമുക്ക് ഈ പുണ്യഭൂമിയിൽ നിന്നാണ് കിട്ടിയത്. അതിന് 1000 ഈശോയ്ക്കും മാതാവിനും തിരുകുമാരനും നന്ദി.
വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനത്തിലെ 4-ാം അധ്യായം 4-ാം വാക്യത്തിൽ പറയുന്നുണ്ട്, എപ്പോഴും സന്തോഷത്തോടുകൂടി ഇരിക്കുവിൻ എന്ന് പറയുന്നുണ്ട്. വീണ്ടും ഞാൻ നിങ്ങളോട് പറയുന്നു, സന്തോഷത്തോടെ ഇരിക്കുവിനെന്ന്. കർത്താവിൽ സന്തോഷത്തോടെ ഇരിക്കാം. അപ്പോൾ കർത്താവിൽ അല്ലെങ്കിൽ ദൈവസ്നേഹത്തിൽ എപ്പോഴും സന്തോഷത്തോടെ ഇരിക്കുവാനായിട്ട് ഇവിടെ വന്ന ആ ദിവസം തൊട്ട് തന്നെ സാക്ഷ്യം തുടങ്ങുന്നതും അല്ലെങ്കിൽ ഏറ്റവും അവസാനിക്കുന്നതുമൊക്കെ ഈ വാക്ക് പറഞ്ഞുകൊണ്ട്, അതായത് എന്തെന്നില്ലാത്തൊരു സന്തോഷം ഇവിടെ എത്തിയപ്പോൾ തൊട്ട് ലഭിച്ചു എന്നുള്ളത് ഇതൊരു അനുഭവത്തിൻ്റെ തലമാണ്. പിന്നെ ഏറെ പ്രത്യേകിച്ചൊരു കുഞ്ഞിനു വേണ്ടിയാണ് പ്രാർത്ഥിച്ചത്. അത് വ്യക്തമായിട്ട് പറയാനുണ്ട്. അത് വളരെ വ്യക്തമായിട്ട് അവരെങ്ങനെയാണ് ഉടമ്പടി വിശ്വസ്തതയിൽ പാലിക്കാനായിട്ട് ശ്രമിച്ചുവെന്നും ആ വാക്കുകളുടെ ഇടയിലൂടെ വളരെ വ്യക്തമായിട്ട് നമുക്ക് വായിച്ചെടുക്കാം. അതിൽ പറയുന്നുണ്ട്, സമയം എത്ര തിരക്കുള്ള സമയത്ത് പോലും ഞങ്ങൾ വാഹനത്തിലാണെങ്കിൽ പോലും ഒരു സമയക്രമം പാലിച്ച് അതിനുള്ള സൗകര്യവും സമയവും ഞങ്ങൾ ഉണ്ടാക്കുമെന്നുള്ളതും, രണ്ടാമത്തേത് കാരുണ്യപ്രവർത്തനങ്ങളെന്ന് പറയുമ്പോൾ ഒരു സമയത്തേക്ക് മാറ്റിവെക്കുന്നതല്ല. നമ്മൾ പോകുന്ന വഴികളിൽ കണ്ടുമുട്ടുന്ന മുഖങ്ങളിൽ എവിടെയെങ്കിലും ഒരു സഹായം എത്തിക്കുവാനായിട്ട് സാധ്യതയുണ്ടെങ്കിൽ അതൊക്കെ അപ്പം അത്രത്തോളം ഒരു ടൈം പീരീഡിലേക്ക് മാറ്റിവെക്കാതെ ലൈഫിൻ്റെ മുഴുവൻ ഭാഗമായിട്ടൊരു ജീവിതശൈലി ആയിട്ടിത് മാറിക്കഴിയുമ്പം അമ്മ കൂടെ നിൽക്കുന്നതായിട്ടുള്ളതാണ്. അപ്പോൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഇങ്ങനെ ഒരു 8 വർഷത്തിന് ശേഷം ഒരു കുഞ്ഞിൻ്റെ ഒരു സദ്വാർത്ത തേടി വരുന്നതും. അപ്പോൾ രണ്ടുപേരും, പിന്നെ വലിയൊരു അനുഗ്രഹം എന്ന് പറയുന്നത് രണ്ടുപേരും വിശ്വാസത്തിൽ അടിസ്ഥാനമുള്ളവരാണ്. ഈ അൾത്താരയിൽ സാക്ഷ്യം പറയാനായിട്ട് അവരെ പരിശുദ്ധ അമ്മ എന്നീ നിമിഷം വരെ കൊണ്ടുവന്നു. ഒപ്പം തന്നെ വ്യക്തമായിട്ടൊരു ത്യാഗങ്ങളോടുള്ള പ്രാർത്ഥന. അപ്പം ആ ചേച്ചി പറയാനുണ്ടല്ലോ, അവസാനം ലേബർ റൂമിലായിരിക്കുന്ന സമയത്തും ആ സ്വന്തമായിട്ട് തന്നെ ബുദ്ധിമുട്ടായിരുന്ന സമയത്ത് പോലും അടുത്തുള്ളവരെ പോയി ആശ്വസിപ്പിക്കാനും പ്രാർത്ഥിക്കുവാനും ശ്രമിച്ചിരുന്നു എന്നൊക്കെ പറയുമ്പം ജീവിതത്തിൻ്റെ അടിസ്ഥാനമായിട്ട് ദൈവമാണ് ഇതെല്ലാം നടത്തി തരുന്നുള്ള ബോധ്യമുണ്ട്. ആ ഒരു ബോധ്യത്തിൽ നിന്നുകൊണ്ടാണ് സംസാരിക്കുന്നത്. ജപമാല ചൊല്ലി പ്രാർത്ഥിക്കുന്ന കാര്യമാണെങ്കിൽ എല്ലാത്തിലും ഈ ദൈവം കൂടെ ഉണ്ടെന്നുള്ളൊരു ഉറപ്പ് ഈ കുടുംബത്തിനുണ്ട്. അത് ഈ സാക്ഷ്യത്തിൽ നിന്ന് കേൾക്കുന്ന നമുക്കെല്ലാം വ്യക്തമായിട്ട് മനസ്സിലാവുന്നൊരു കാര്യമാണ്. അപ്പോൾ ഇങ്ങനൊരു ആത്മീയമായൊരു സന്തോഷം അവസാനം പറഞ്ഞതുപോലെ ദൈവം കൂടെയുള്ളപ്പോൾ കിട്ടുന്നത്, അത് ചിലപ്പം പറയുന്നുണ്ട് ജീവിതത്തിലെ സാഹചര്യങ്ങൾ ഇങ്ങനെ മാറിക്കൊണ്ടിരിക്കും. ഇന്നെഴുതുന്ന 6 നിയോഗമായിരിക്കത്തില്ല അടുത്ത ആഴ്ച വരുമ്പോൾ ഉള്ളത്. ആ ജീവിതത്തിൽ പ്രതിസന്ധികളും പ്രശ്നങ്ങളും മാറും തിരിയും. പക്ഷേ ദൈവം കൂടെയുള്ളപ്പം എന്തിന് പൗലോസ് അപ്പോസ്തലൻ പറയുന്നത് പോലെ എന്തെന്നില്ലാത്തൊരു ധൈര്യവും സന്തോഷവും ഉള്ളിൽ വരും. അപ്പം അങ്ങനൊരു അനുഭവം ഇവർക്ക് ലഭിച്ചിട്ടുണ്ടെന്ന് ഈ സാക്ഷ്യത്തിൽ നിന്ന് വ്യക്തമാണ്. അപ്പം ഇനിയും ഒരുമിച്ചുള്ള യാത്രയിൽ ഒരുപാട് പേർക്ക് അനുഗ്രഹത്തിനും സമാധാനത്തിനും സന്തോഷത്തിനും ഇവരുടെ ജീവിതവും ഈ കുഞ്ഞിൻ്റെ ജീവിതവും കാരണമാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ദൈവം നൽകി വലിയ അനുഗ്രഹത്തെ പ്രതി നമുക്ക് കരങ്ങളടിച്ച് പരിശുദ്ധ അമ്മയ്ക്കും തിരുക്കുമാരൻ നന്ദി പറയും.